ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള പി എസ് സിയിലെ ഇനി വരുന്ന എക്സാമിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
കേരള ഹൈക്കോടതിയുടെ മുപ്പത്തിയെട്ടാം ചീഫ് ജസ്റ്റിസായി നിയമിതനായത്? കേരള ഹൈക്കോടതിയുടെ മുപ്പത്തിയെട്ടാം ചീഫ് ജസ്റ്റിസായി നിയമിതനായിട്ടുള്ളത് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരള ഹൈക്കോടതിയുടെ മുപ്പത്തിയെട്ടാം ചീഫ് ജസ്റ്റിസായി നിയമിതനായിട്ടുള്ളത് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ്. റെയിൽവേ ബോർഡിൻ്റെ സിഇഒ ആൻഡ് ചെയർപേഴ്സണായി നിയമിതനായത്? റെയിൽവേ ബോർഡിൻ്റെ സിഇഒ ആൻഡ് ചെയർപേഴ്സണായി നിയമിതനായിട്ടുള്ളത് ജയവർമ്മ സിൻഹയാണ്. റെയിൽവേ ബോർഡിൻ്റെ സിഇഒ ആൻഡ് ചെയർപേഴ്സണായി നിയമിതനായിട്ടുള്ള വ്യക്തിയാണ് ജയവർമ്മ സിൻഹ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയെട്ടാം ദേശീയ ഗെയിംസിൻ്റെ വേദി? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയെട്ടാം ദേശീയ ഗെയിംസിൻ്റെ വേദി ചോദിച്ചാൽ അത് ഉത്തരാഖണ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയെട്ടാം ദേശീയ ഗെയിംസിൻ്റെ വേദി ചോദിച്ചാൽ അത് ഉത്തരാഖണ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസർ സൈറ്റായി പ്രഖ്യാപിച്ച അഘനാശിനി അഴിമുഖം ഏത് സംസ്ഥാനത്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസർ സൈറ്റായി പ്രഖ്യാപിച്ച അഘനാശിനി അഴിമുഖം ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ് കേട്ടോ. അഘനാശിനി അഴിമുഖം എവിടെയാണ്? കർണാടകയിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാംസർ സൈറ്റായി പ്രഖ്യാപിച്ച അഘനാശിനി അഴിമുഖം കർണാടകയിലാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ റോഡ് സുരക്ഷാ വർഷമായി ആചരിക്കുന്ന സംസ്ഥാനം? റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ റോഡ് സുരക്ഷാ വർഷമായി ആചരിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. കേരളമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ റോഡ് സുരക്ഷാ വർഷമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത് പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടിയാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ പതിനാറാം ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? അത് റഷ്യയാണ്. റഷ്യയിലെ കസാനിൽ വെച്ചിട്ടാണ് ബ്രിക്സ് ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയാണ്? റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായിട്ടുള്ളത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടായിരുന്നു ബ്രിക്സ് ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടി നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൂട്ടത്തിലൊന്ന് ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വാസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. നെക്സ്റ്റ്, സർക്കാർ ജീവനക്കാർ പണിമുടക്കാൻ അവകാശമില്ലെന്നും സർക്കാർ ജീവനക്കാർക്ക് പണിമുടക്കാൻ അവകാശമില്ലെന്നും പണിമുടക്കിയാൽ ശമ്പളത്തിന് അർഹതയില്ലെന്നും പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സർക്കാർ ജീവനക്കാർക്ക് പണിമുടക്കാൻ അവകാശമില്ലെന്നും പണിമുടക്കിയാൽ ശമ്പളത്തിന് അർഹതയില്ലെന്നും പ്രഖ്യാപിച്ച കോടതി ചോദിച്ചാൽ കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതിയാണ് എന്ത് പ്രഖ്യാപിച്ചത്? സർക്കാർ ജീവനക്കാർക്ക് പണിമുടക്കാൻ അവകാശമില്ലെന്നും പണിമുടക്കിയാൽ ശമ്പളത്തിന് അർഹതയില്ലെന്നും പ്രഖ്യാപിച്ച കോടതി കേരള ഹൈക്കോടതി. ഡിജിറ്റൽ കറൻസികൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നികുതി നിരക്ക് എത്രയാണ്? ഡിജിറ്റൽ കറൻസികൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നികുതി നിരക്ക് ചോദിച്ചാൽ മുപ്പത് ശതമാനമാണ്. ഡിജിറ്റൽ കറൻസികൾക്ക് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നികുതി നിരക്ക് ചോദിച്ചാൽ അത് മുപ്പത് ശതമാനമാണ്. അടുത്തിടെ സൈലന്റ് വാലിയിൽ നിന്ന് കണ്ടെത്തിയ തുമ്പി ഇനം ഏതാണ്? അടുത്തിടെ സൈലന്റ് വാലിയിൽ നിന്ന് കണ്ടെത്തിയ തുമ്പി ഇനം ചോദിച്ചാൽ പെരുവാലൻ കടുവയാണ്. അടുത്തിടെ സൈലന്റ് വാലിയിൽ നിന്ന് കണ്ടെത്തിയ തുമ്പി ഇനമാണ് പെരുവാലൻ കടുവ. കേരള സർക്കാരിൻ്റെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കേരള സർക്കാരിൻ്റെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് തൊടുപുഴയിലാണ്. കേരള സർക്കാരിൻ്റെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വന്നത് തൊടുപുഴയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന ബജറ്റിൽ ജെൻഡർ ബജറ്റ് എന്ന ആശയം അവതരിപ്പിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന ബജറ്റിൽ ജെൻഡർ ബജറ്റ് എന്ന ആശയം അവതരിപ്പിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന ബജറ്റിൽ ജെൻഡർ ബജറ്റ് എന്ന ആശയം അവതരിപ്പിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയതാരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് നടുഭാഗം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയത് നടുഭാഗം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനം ആർക്കായിരുന്നു? ചെറുതന ചുണ്ടനാണ് കേട്ടോ. രണ്ടാം സ്ഥാനം ചെറുതന ചുണ്ടനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് നടുഭാഗം ചുണ്ടൻ. രണ്ടാം സ്ഥാനം ആർക്കായിരുന്നു? ചെറുതന ചുണ്ടനാണ്. അപ്പോൾ ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ചോദിച്ചാൽ അത് വീയപുരം ചുണ്ടനാണ്. വീയപുരം ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ.
ഇന്ത്യൻ നാവികസേനയുടെ നിലവിലെ മേധാവി. ഇന്ത്യൻ നാവികസേനയുടെ നിലവിലെ മേധാവി ചോദിച്ചാൽ അത് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ഇന്ത്യൻ നാവികസേനയുടെ നിലവിലെ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏതാണ്? ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ കാലം സാക്ഷിയാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ചോദിച്ചാൽ അത് കാലം സാക്ഷിയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ആത്മകഥകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്ദ്രധനുസ് ആരുടെ ആത്മകഥയാണ്? ഇന്ദ്രധനുസ് ഇന്ദ്രൻസിൻ്റെ ആത്മകഥയാണ്. അതിജീവനം വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ്. ചിരിക്കു പിന്നിൽ ഇന്നസെന്റിന്റെ ആത്മകഥയാണ്. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ചോദിച്ചാൽ അത് കാലം സാക്ഷിയാണ്. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. കേരളത്തിന്റെ കൂടി ഒന്ന് ഓർത്തിരിക്കുക. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായർ. വി ഹരിനായറാണ് കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.